വീണ്ടും വാർത്തകളിലേക്ക്. ഹെൽത്ത് കെയർ സെന്ററിൽ അനുമോദനവും എസ് എം എ വിവാഹം നിസ്സഹായരുടെ പ്രതിരോധം എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. കെയർ സെന്ററിൽ അനുമോദന സമ്മേളനവും എസ് എം എ വിവാഹം നിസ്സഹായരുടെ പ്രതിരോധം എന്ന വിഷയത്തിൽ സെമിനാറും നടന്നു. സെമിനാർ ഡോക്ടർ പി കെ പോക്കർ ഉദ്ഘാടനം ചെയ്തു.
അത്ര എളുപ്പമില്ല എന്ന് പറഞ്ഞ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ഇപ്പം രണ്ട് ദിവസം മുമ്പ് മെനഞ്ഞാന്ന് ഞാനൊരു സുഹൃത്തുമായി ഫോണിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ പത്താം തീയതി കൊടുങ്ങല്ലൂർ വരെ പോകണം, എനിക്കിപ്പോൾ യാത്ര ചെയ്യുന്നു വിചാരിക്കുമ്പോൾ തിരക്കും മറ്റു പ്രശ്നങ്ങളൊക്കെ കാരണം പോകാൻ വല്ലാതെ മടി തോന്നുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എന്താ വിഷയം എന്ന് പറഞ്ഞപ്പോൾ, ഇതാണ് വിഷയം എന്ന് പറഞ്ഞപ്പോൾ ആ സുഹൃത്ത് ഉടനെ പറഞ്ഞു, എന്തായാലും പോകണം. ഞാൻ ചോദിച്ചു, എന്താ? അല്ല, അത് ഞങ്ങളവിടെ വായനശാലയിൽ ശുക്കൂർ വക്കീലൊരു പരിപാടി വെച്ചിരുന്നു. അപ്പോൾ ഞാൻ ശുക്കൂർ ഇതൊന്നുമല്ല, മറ്റൊരു വിഷയമാണ്, നമ്മുടെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ഇന്നത്തെ ഇന്ത്യയുമായി ബന്ധപ്പെടുന്ന ഭരണഘടനാ സംരക്ഷണമൊക്കെയായി ബന്ധപ്പെട്ട ഒരു പരിപാടി വെച്ചിരുന്നു. അപ്പം അദ്ദേഹം സുഹൃത്തുക്കളോടൊക്കെ പറയുമല്ലോ, ഇങ്ങനെ പരിപാടിയുണ്ട്, വായനശാലയിൽ വരണം. അപ്പോൾ ഉടനെ തന്നെ അവിടെ ചിലരൊക്കെ ചോദിച്ചു, ആ അയാളിപ്പം സ്വന്തം ഭാര്യേനെ രണ്ടാമത് കെട്ടിയ ആളല്ലേ, ആ അങ്ങനെ ഒരു പരിഹാസമായിട്ട്. അപ്പം പുള്ളിക്ക് മനസ്സിലായി ഇതൊരു പരിഹാസമാണ്. അപ്പം ഏഹ്, അദ്ദേഹം എന്നോട് ഈ പറഞ്ഞ കോളേജ് അധ്യാപകനാണ്, യൂണിവേഴ്സിറ്റി അധ്യാപകനാണ്. അപ്പം അദ്ദേഹം ചോദിച്ചു, അതുകൊണ്ട് അയാൾ ചെയ്ത ഒരു നിയമപ്രശ്നം ഉള്ളതുകൊണ്ടല്ലേ അത് ചെയ്തത് എന്ന് പറഞ്ഞു. എന്ത് നിയമപ്രശ്നം? അദ്ദേഹത്തിന്റെ സഹോദരന് കുറച്ച് സ്ഥലം പോകും.
സ്വത്തവകാശവും പൗരപദവിയും എന്ന പരസ്പരം ബന്ധപ്പെട്ടതാണെന്നും പൂർണ്ണ പൗരത്വം ലിംഗവിഭാഗങ്ങൾക്ക് സാധ്യമാക്കുന്നത് തുല്യ സ്വത്തവകാശം ലഭിക്കുമ്പോഴാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സഹോദരങ്ങൾക്കോ ആൺമക്കൾക്കോ കൂടുതൽ സ്വത്ത് ലഭിക്കുന്നത് തടയാനുള്ള പ്രതിരോധ നടപടിയല്ല എസ് എം എ വിവാഹം. അത് സ്ത്രീയുടെ അന്തസ്സും അഭിമാനവും തുല്യതയും ഉയർത്തിപ്പിടിക്കുന്നൊരു സാമൂഹിക നടപടിയാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇസ്ലാമിക സമൂഹം ഫാസിസ്റ്റ് അടിച്ചമർത്തലിന് വിധേയമാകുന്ന സമകാലീനാവസ്ഥയിൽ മതത്തിനകത്ത് സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വേർതിരിവ് വ്യാപകമാക്കുന്നതിനു പകരം സ്ത്രീകളുടെ അവകാശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് ഫാസിസ്റ്റ് വിരുദ്ധ സമരത്തിൽ സാമൂഹ്യ ഐക്യദാർഢ്യം സൃഷ്ടിക്കാൻ മത നേതൃത്വങ്ങൾ തയ്യാറാവണമെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ ഡോക്ടർ ഖദീജ മുംതാസ് ആവശ്യപ്പെട്ടു. ഇന്ത്യൻ ശരീഅത്ത് ആക്ട് നിരവധി സ്ത്രീവിരുദ്ധ വകുപ്പുകൾ നിറഞ്ഞതാണെന്നും വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം തുടങ്ങിയ കാര്യങ്ങളിൽ തുല്യനീതിക്ക് ഖുറാൻ എതിരല്ലെന്നും വിഷയം അവതരിപ്പിച്ച് സംസാരിച്ച ഷുക്കൂർ വക്കീൽ ചൂണ്ടിക്കാട്ടി. സ്ത്രീയുടെ അന്തസ്സും അഭിമാനവും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് എസ് എം എ വിവാഹത്തിലൂടെ നടത്തുന്നത്. മാർച്ച് എട്ടിന് സമൂഹ എസ് എം എ രജിസ്ട്രേഷന് ഫോർഗം മുൻകൈയെടുക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. എം സുൽഫത്ത്, ഡോക്ടർ കുന്നം ജോസഫ് എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. എൻ സുബ്രഹ്മണ്യൻ എന്നിവർ നെജുവിനെയും ഇസ്മായിലിനെയും അനുമോദിച്ച് സംസാരിച്ചു. നെജുവും ഇസ്മായിലും അനുമോദനത്തിന് നന്ദി പറഞ്ഞു. അഡ്വക്കേറ്റ് എ കെ അബ്ദുൽ ഹക്ക് സ്വാഗതവും സുഹറ നന്ദിയും പറഞ്ഞു.